നമസ്കാരം, E V ടോക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു E V വണ്ടി ഉപയോഗിക്കുമ്പോൾ അതുമൂലം ഇതിൻ്റെ ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ യൂസേഴ്സിന് കിട്ടുന്ന സാമ്പത്തിക ഗുണങ്ങളെക്കുറിച്ച്, മെച്ചത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് മറുപടി എന്നോണം നിരവധി പേർ പരിഹസിച്ചുകൊണ്ട് ഒക്കെ ചില കമൻറ്റുകൾ ഇടുകയുണ്ടായി. അതായത് E V ആളുകൾ വിൽക്കാൻ ആഗ്രഹിക്കുകയാണ്, E V മേടിച്ചവർക്കൊക്കെ നഷ്ടമാണ്, ഇതെല്ലാവരും വിൽക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇതിന് റീസെയിൽ വാല്യൂ ഇല്ല, അങ്ങനെ ഒരുപാട് ഇ വിയുടെ നെഗറ്റീവ് ആസ്പെക്ട്സ് നമ്മൾ പറഞ്ഞുകൊണ്ട് ഒരു കുറച്ച് കമൻറ്റ്സ് വരികയുണ്ടായി. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പുതിയ വണ്ടികൾക്ക്, ഇത് ഈ കോമറ്റ് E V എന്നല്ല, ഏത് പുതിയ വണ്ടികൾക്കും റീസെയിൽ വാല്യൂ ഉണ്ട്. മാരുതി എണ്ണൂറിന് കിട്ടുന്ന, അല്ലെങ്കിൽ മാരുതി ഓൾട്ടോന് കിട്ടുന്ന, അല്ലെങ്കിൽ മാരുതി എന്താ പറയുക സെന്നിന് കിട്ടുന്ന റീസെയിൽ വാല്യൂ അതിനൊക്കെ പഴയ വണ്ടിയാണ്, പക്ഷെ അതിന് പോലും ഇപ്പോൾ റീസെയിൽ വാല്യൂ ഉണ്ട്. ഓമ്നിക്ക് കിട്ടുന്ന റീസെയിൽ വാല്യൂ ഒന്നും മാരുതി എന്ന ബ്രാൻഡിന് കിട്ടുന്ന റീസെയിൽ വാല്യൂ മറ്റൊരു കമ്പനിക്കുമില്ല. അതിനേക്കാൾ എത്ര മികച്ച വണ്ടികളുണ്ടെങ്കിൽ പോലും മാരുതി കിട്ടുന്ന റീസെയിൽ വാല്യൂ മറ്റൊരു കമ്പനികൾക്കില്ല. കാരണം മാരുതി ജനങ്ങളുടെ ഹൃദയത്തിൽ വർഷങ്ങളായിട്ട് അങ്ങനെ ഉറച്ച വണ്ടിയാണ്. അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് അത്രയേറെ വിശ്വാസം വന്നു. അതുകൊണ്ട് തന്നെ അതിന് റീസെയിൽ വാല്യൂ കൂടുതലാണ്. അതുപോലെ റീസെയിൽ വാല്യൂ ഇപ്പോൾ ഇറങ്ങുന്ന ന്യൂജൻ വണ്ടികൾക്ക് ഒന്നിനുമില്ല, ഒന്നിനും കിട്ടുകയുമില്ല. കാരണം അത്ര വലിയ ഒരു വൈഡ് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കോ സർവീസ് നെറ്റ്വർക്കോ ഒന്നും മറ്റു വണ്ടികൾക്കില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പുതിയ വണ്ടിക്ക്, ഈ വണ്ടി എന്നല്ല, ഏത് ഇലക്ട്രിക് വണ്ടി എന്നല്ല, ഏത് വണ്ടിക്കും പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രാൻഡിന് ഒരു നാലഞ്ച് വർഷത്തിനുള്ളിലൊന്നും റീസെയിൽ വാല്യൂ കിട്ടുകയില്ല. മാത്രമല്ല, ഒരാൾ വണ്ടി പുതിയ വണ്ടി മേടിച്ച് ഇമ്മീഡിയറ്റായിട്ട് വിൽക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ഇതെന്തോ പ്രശ്നമുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും റീസെയിൽ വാല്യൂ കിട്ടില്ല. നിങ്ങൾ റീസെയിൽ വാല്യൂ പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ഈ കോമറ്റ് എന്നല്ല E V എടുക്കണ്ട. കാരണം റീസെയിൽ വാല്യൂ ഒന്നും പെട്ടെന്ന് കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഒരുപാട് ഞാൻ നേരത്തെ നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ഇത് ഇ വിക്കെതിരെ ഒരുപാട് വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പെട്രോളിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, സമ്പന്ന രാജ്യങ്ങൾ, ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങൾ പലരും ഈ പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങളെ അല്ലെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് ഈ പോപ്പുലർ ആയി കഴിഞ്ഞാൽ പെട്രോളിനും ഡീസലിനും വില കുറയുന്ന സാഹചര്യം വന്നാൽ അവർ ആത്മഹത്യാപരമായൊരവസ്ഥയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതിനെ എതിർക്കുക, E V ഇലക്ട്രിക് വെഹിക്കിളിനെ ഡീസലിനും പെട്രോളിനും ദോഷമുണ്ടാകുന്ന രീതിയിലുള്ള എന്ത് മൂവ്മെൻറ്റിനും ശക്തമായി എതിർക്കുക എന്നുള്ളത് അവരുടെ ഒരു തന്ത്രമാണ്. അവരതിനുവേണ്ടി ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള വലിയ വലിയ മാസിക ക്യാമ്പയിൻസ് നടത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ക്യാമ്പയിനിൽ നമ്മൾ പെട്ടുപോകുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കൊച്ചു കൊച്ചു വാർത്തകൾ കാണുന്നത്. E V എന്തുകൊണ്ട് ലാഭകരമാണ്? ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ വണ്ടി നമുക്ക് ഒരു കിലോമീറ്റർ ഓടാൻ ചിലവ് എൺപത് പൈസയാണ്. ആ സ്ഥാനത്ത് ഒരു പെട്രോൾ ഡീസൽ വണ്ടി, അത് ഏത് ബ്രാൻഡായിക്കോട്ടെ, ഏത് ഏത് റേഞ്ചിലെ വണ്ടി ആയിക്കോട്ടെ, നമുക്കൊരു ആറ് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ ചിലവ് വരും ഒരു കിലോമീറ്റർ ഓടാൻ. എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ ഇപ്പം ഞാൻ മുമ്പ് ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഉപയോഗിക്കുന്ന X U five double O എന്നുള്ള വണ്ടിയാണ്. അത് എനിക്കൊരു കിലോമീറ്റർ ഓടാൻ പതിനൊന്ന് രൂപ ചിലവുള്ളപ്പോൾ ഇത് എൺപത് പൈസയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ കിലോമീറ്റർ തന്നെ പത്ത് രൂപ ഇരുപത് പൈസ നമുക്ക് ലാഭമുണ്ട്. അപ്പോൾ മാസം ഒരു രണ്ടായിരം മൂവായിരം കിലോമീറ്റർ ഓടുന്ന ആൾക്ക് നമുക്ക് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയാണ് മാസം നമ്മുടെ പോക്കറ്റിലിരിക്കുന്നത് ഈ വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ലാഭമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ലോബിയാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്. ഈ വണ്ടി നഷ്ടമാണെന്ന് നമ്മളെ പറഞ്ഞ് പറഞ്ഞ് ഇത് ഈ ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറാൻ, ഇലക്ട്രിക് വണ്ടികൾ മാറുന്നത് തടയാനും പെട്രോൾ വണ്ടികൾ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടി വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അത് നക്കന സത്യമാണ്. നിങ്ങൾക്ക് ഏത് മാഗസിനിലും അല്ലെങ്കിൽ ഏത് ആർട്ടിക്കിൾ സെർച്ച് ചെയ്താലും ഇന്റർനെറ്റ് സെർച്ച് ചെയ്താലും നിങ്ങൾക്കത് കാണാൻ സാധിക്കും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇലക്ട്രിക് വണ്ടികളെ സംബന്ധിച്ച് റീസെയിൽ വാല്യൂ ഇപ്പോൾ കുറവായിരിക്കും. കാരണം ഇത് പുതിയ വണ്ടിയാണ്, ഇതിൻ്റെ ഗുണ ഗുണദോഷങ്ങളെക്കുറിച്ച് അറിയാറായിട്ടില്ല. ഇത് രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളൂ നമ്മുടെ മാർക്കറ്റിൽ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് അറിയാനുള്ള സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സെക്കൻഡ് മാർക്ക് സെയിൽ മാർക്കറ്റ് വളരെ കുറവായിരിക്കും, ഒരു സംശയവും വേണ്ട. അത് ഇപ്പോഴല്ല, ഒരു നാലഞ്ച് വർഷത്തേക്ക്. കാരണം വണ്ടി പുതിയ പുതിയ വണ്ടി ഇറങ്ങാൻ ഇറങ്ങുകയാണ്. അപ്പോൾ പഴയ വണ്ടി മേടിക്കേണ്ട ആർക്കും ആവശ്യമില്ല. പിന്നെ ഇതിനെക്കുറിച്ച് തെറ്റായ ഒരു ധാരണ എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ ബാറ്ററി ഭയങ്കര വിലയാണ്. ബാറ്ററി എട്ട് വർഷമാണ് വാറണ്ടി തരുന്നത്. അത് ഒന്ന് രണ്ട് ദിവസമല്ല, എട്ട് വർഷക്കാലമാണ് ഇതിൻ്റെ ബാറ്ററിക്ക് ഫുൾ ഗ്യാരണ്ടി തരുന്നത്. എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ എട്ട് വർഷക്കാലത്തേക്ക് മാറ്റാൻ പറ്റും. ഏത് വണ്ടിക്കാണ് പെട്രോൾ പെട്രോൾ വണ്ടിക്ക് മൂന്ന് വർഷത്തെ ഗ്യാരണ്ടിയാണ് നമുക്ക് ഡീസൽ പെട്രോൾ വണ്ടിക്ക് തരുന്നത്. ഇവിടെ മൂന്ന് വർഷമല്ല, എട്ട് വർഷം ഇതിൻ്റെ ബാറ്ററിക്ക് ഫുൾ ഗ്യാരണ്ടി തരുന്നുണ്ട്, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി തരുന്നുണ്ട്. അതിലും മേലെ ഒന്നും ആവശ്യമില്ല. എട്ട് വർഷം കൊണ്ട് നമുക്ക് ഈ വണ്ടിയുടെ ഇരട്ടി പൈസ ലാഭം ഉണ്ടാക്കാം. ഈ പറഞ്ഞ എൺപത് പൈസ കിലോമീറ്റർ വെച്ച് ഓടുന്നെങ്കിൽ എട്ട് വർഷം ഓടുമ്പോൾ നമുക്ക് ഈ വണ്ടി ഇതേപോലത്തെ ഒരു വണ്ടി കൂടി വാങ്ങിക്കാനുള്ള കാശ് നമുക്ക് ലാഭം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക സംശയം അസ്ഥാനത്താണ്. റീസെയിൽ വാല്യൂ ഡെഫിനറ്റായി കുറവായിരിക്കും. പക്ഷേ നമുക്ക് വിൽക്കാനല്ല വണ്ടി വാങ്ങിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കാനല്ലേ. അങ്ങനെ വണ്ടി ഉപയോഗിക്കാനാണ് വാങ്ങിക്കുന്നതെങ്കിൽ, വിൽക്കാനല്ല, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനാണ് വണ്ടി വാങ്ങിക്കുന്നത്. എന്തുകൊണ്ടും അനുയോജ്യമാണ് ഇലക്ട്രിക് വെഹിക്കിൾ. ഇപ്പോൾ കോമറ്റ് ഇ വി എന്നല്ല, എന്നീ ഇലക്ട്രിക് വെഹിക്കിൾ. കാരണം ഇതിൻ്റെ കോസ്റ്റ് ഓഫ് റണ്ണിങ് എന്ന് പറയുന്നത് മറ്റേതിനെ അപേക്ഷിച്ച് ഏകദേശം പത്തിലൊന്ന് കുറവാണ്, അത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ധാരാളം ഓടുന്ന ആളെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക ലാഭമാണ് ഓരോ മാസവും ഉണ്ടാവുക. അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു പാടാണ്. അല്ലാതെ എനിക്കിപ്പോൾ ഈ വണ്ടിയുടെ ഓണറോ അല്ലെങ്കിൽ ഈ വണ്ടിയുടെ ഡിസ്ട്രിബ്യൂട്ടറോ അല്ലെങ്കിൽ ഈ വണ്ടിയുടെ മാർക്കറ്റിംഗ് ടീമോ ഒന്നും പൈസ തന്നിട്ട് പറയുന്ന വീഡിയോ അല്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ ഒരുപാട് റിസർച്ച് നടത്തിയിട്ടാണ് ഈ വണ്ടിയിലേക്ക് എത്തിയത്. എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ അധ്യാപകനായിരുന്നു. അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഹോബി എന്ന് പറയുന്നത് ഇങ്ങനെ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുക, അന്വേഷിക്കുക, പഠിക്കുക, എൻ്റെ കാര്യം പഠി ഞാൻ പഠിച്ച കാര്യങ്ങൾ എൻ്റെ സ്റ്റുഡൻസുമായി പങ്കുവയ്ക്കുക. അതൊക്കെ എൻ്റെ അതെൻ്റെ ഒരു പ്രൊഫഷനുകൂടി ഭാഗമായിരുന്നു. സ്വാഭാവികമായിട്ടും അത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയായി മാറി. ഈ വണ്ടി കിട്ടിയപ്പോഴും ഞാനത് ഈ വണ്ടി വാങ്ങിക്കാനും ഒരുപാട് റിസർച്ച് നടത്തി. വാങ്ങിച്ച് കഴിഞ്ഞ ശേഷം കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഓരോ ദിവസവും ഇതിൻ്റെ പെർഫോമൻസ് നമ്മൾ നോട്ട് ചെയ്ത് വയ്ക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഇത് നൂറ് ശതമാനം സത്യമാണ്, ലാഭകരമാണ്. എന്തുകൊണ്ട് ലാഭകരമാണ്? ഈ വണ്ടിക്ക് അഡീഷണൽ ചിലവാക്കേണ്ടി വരുന്ന രണ്ട് ലക്ഷം രൂപ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞ പോലെ വെറും രണ്ട് വർഷം കൊണ്ട് നമുക്ക് ലാഭിക്കാം. ഈ വലിയ ലാഭം വലിയ കൂടുതലെന്ന് ചില മിക്കവാറും ഒരു എന്താ പറയുക, ഇതിൻ്റെ വാഗണാറിൻ്റെയൊക്കെ റേഞ്ചിലെ എമൗണ്ടേ ഇതിന് വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മളിതിന് വേണ്ടി അഡീഷണൽ പൈസ ചിലവാക്കേണ്ടി വരുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ലക്ഷം രണ്ട് ലക്ഷം കൂടുതൽ ചിലവാക്കേണ്ടി വന്നാൽ പോലും അത് ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് തിരിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ബാക്കി വരുന്ന ആറര ഏഴ് വർഷം നമുക്ക് ലാഭമാണ്. അപ്പോൾ അത് ഇലക്ട്രിക് വെഹിക്കിൾ നഷ്ടമാണെന്നുള്ളത് ഒരു തെറ്റായ പബ്ലിസിറ്റിയാണ്. അത് വലിയൊരു ലോബിയുടെ അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർ നടത്തുന്ന ഒരു അവസാനത്തെ ഒരു പ്രയത്നമായിട്ട് നമുക്ക് കാണാം. ഇത് സീറോ പെർസെൻറ്റ് എമിഷനാണ്, ഇതിനകത്ത് കാർബൺ ഡയോക്സൈഡ് എമിഷൻ ഇല്ല. അപ്പോൾ നമ്മുടെ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ നിയന്ത്രിക്കാനൊക്കെ ഈ വണ്ടികൾ ആവശ്യമാണ്. അപ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ. എല്ലാവരും ഇത്തരം വാഹനങ്ങളിലേക്ക് മാറേണ്ടത് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. മേ ബി സിറ്റികളിലൊക്കെ വിത്തിൻ ഒരു ടു ത്രീ ഇയേഴ്സ് എനിക്ക് തോന്നുന്നു മേജർ സിറ്റികളിലൊക്കെ ഈ ഇങ്ങനത്തെ വണ്ടി ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമേ പറ്റൂ. ഇപ്പോൾ തന്നെ ഓട്ടോറിക്ഷ പല സിറ്റികളിലും ഡീസൽ പെട്രോൾ വണ്ടികൾ നിരോധിച്ചു. എറണാകുളത്തൊക്കെ എനിക്ക് തോന്നുന്നു ഡീസൽ പെട്രോൾ ഓട്ടോറിക്ഷകളൊന്നും ടൗണിൽ പെർമിറ്റ് കൊടുക്കുന്നില്ല. ഒന്നില്ലെങ്കിൽ സി എൻ ജി അല്ലെങ്കിൽ ഇലക്ട്രിക്. അപ്പോൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേ ബി നമ്മുടെ ഇന്ത്യയും നമ്മുടെ കേരളവും നമ്മൾ മാറേണ്ടി വരും. ഒരു ഈ വണ്ടികളിലേക്ക്, ഇലക്ട്രിക് വണ്ടികളിലേക്ക് അല്ലെങ്കിൽ സി എൻ ജി വണ്ടികളിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ മാറേണ്ടി വരും. സി എൻ ജിയേക്കാളും എന്തുകൊണ്ടും പ്രിഫറബിൾ ഇലക്ട്രിക് വണ്ടികളാണ്. കാരണം ഇത് സീറോ പെർസെൻറ്റ് എമിഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഇലക്ട്രിക് വണ്ടികൾ നഷ്ടമാണ്, ഇലക്ട്രിക് വണ്ടികൾ അബദ്ധമാണ് എന്നൊക്കെ പറയുന്നത് വെറും ഒരു അന്തർദേശീയ ലോബിയുടെ ഒരു പര പബ്ലിസിറ്റിയുടെ I mean അവരൊരു പ്രൊമോഷൻ്റെ ഭാഗം, പ്രൊപ്പഗാൻഡയുടെ ഭാഗത്തിൽ നമ്മളും അറിയാതെ പങ്കാളിയായതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. ഇതെന്തുകൊണ്ടും ലാഭകരം തന്നെയാണ്. നന്ദി, നമസ്കാരം.